വാർത്തകളിലേക്ക്. പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിൽ പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത railway പോലീസ്. പെൺകുട്ടിയെ ദേഷ്യത്തിൽ ചവിട്ടിയതാണെന്ന് പ്രതിയുടെ മൊഴി. കൊല്ലണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നുവെന്നും എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അല്പസമയത്തിനകം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
പെൺകുട്ടിയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതെന്നാണ് പ്രതിയുടെ മൊഴി. പ്രതിക്കെതിരെ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. railway ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ഇയാൾക്കെതിരെ ചുമത്തും. വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം അല്പസമയത്തിനകം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. വാതിലിനടുത്ത് നിന്ന് മാറാത്തതാണ് പ്രകോപന കാരണമെന്നും മാറാൻ ആവശ്യപ്പെട്ടിട്ടും പെൺകുട്ടി മാറിയില്ലെന്നും പ്രതി മൊഴി നൽകി. മദ്യലഹരിയിലാണ് ചവിട്ടിയതെന്നും പെൺകുട്ടികളെ മുൻപരിചയമില്ലെന്നും പ്രതി സുരേഷ് പോലീസിനോട് പറഞ്ഞു. പ്രതിയുടെ മുൻകാല ക്രിമിനൽ പശ്ചാത്തലവും പരിശോധിക്കുകയാണ്. പ്രതി പോക്കറ്റടിക്കാരനായിരുന്നുവെന്നും മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ആളാണെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. പ്രതിയുടെ കുടുംബത്തെ കണ്ടെത്താനുള്ള ശ്രമവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പെൺകുട്ടി എറണാകുളത്താണ് താമസിക്കുന്നത്. ഇടയ്ക്ക് മാത്രമാണ് തിരുവനന്തപുരത്ത് വരുന്നതെന്ന് അയൽവാസി പറഞ്ഞു.
ഇപ്പോൾ അറിയുന്ന ഇന്ന് രാവിലെയാണ്, ഒരു എട്ടര മണിയായി അപ്പോഴാണ് അറിയുന്നത്. വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞുള്ള വിവരം അറിയാവൂ. ഇങ്ങനെ ഒരു ആക്സിഡൻ്റായി മെഡിക്കൽ കോളേജിലാണ് എന്നുള്ള വിവരം അറിയാം. മുമ്പ് വരാറുണ്ടായിരുന്നു, വന്നു പോകും എന്നുള്ളതേ ഉള്ളൂ. ഒരു മൂന്ന് ദിവസം നാല് ദിവസം മുമ്പ്.
ഈ കുട്ടി കുടുംബമായി എവിടെയാണ് താമസിക്കുന്നത്?
എറണാകുളം എന്നാണ് അറിവ്. ഇവിടെ അമ്മമ്മ മാത്രമേ ഉള്ളൂ ഇപ്പോൾ താമസമുള്ളത്. അമ്മയെന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. അവർ ഈ നീന്തലിൻ്റെ ഇതിന് സ്വിമ്മിങ്ങിൻ്റെ കോച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. പെൺകുട്ടിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. ജനം, തിരുവനന്തപുരം.